മീനു, ഈ മതം മാറുന്ന ഒരു സാഹചര്യം എങ്ങനെയാണ്? എന്തുകൊണ്ട് മതം മാറി, എന്തുകൊണ്ട് ഇസ്ലാമായി? ഉം.
ഇവരെ എല്ലാരും കൂടെ എന്നെ ഇങ്ങനെ ഇങ്ങനെ എന്റെ തലയ്ക്ക് ഭ്രാന്ത് പിടിച്ച് ലാസ്റ്റ് ഞാൻ ഈശ്വരവിശ്വാസിയായി മാറി.
ഉം.
ഞാൻ വിചാരിച്ചു ഇനി കൊന്തൊന്നും വേണ്ട എന്നുള്ള രീതി ഞാൻ പിന്നെ വന്ന ഭഗവത്ഗീത, വേദങ്ങൾ, സാമവേദം, ഋഗ്വേദം, അഥർവവേദം ഇതെല്ലാം കിടന്ന് പഠിക്കുകയും ഞാൻ കംപ്ലീറ്റ് ഇതിൽ നിന്നൊക്കെ മാറി ബൈബിൾ വായിച്ചു, ഖുറാൻ വായിച്ചു. അങ്ങനെയൊക്കെ ആ ഒരു ജീവിതത്തിലോട്ട് അങ്ങനെ അങ്ങ് പോയി. അതിലങ്ങ് ഡിസ്ട്രാക്ട് ആയി, മൈൻഡ് അങ്ങ് ഡിസ്ട്രാക്ട് ആയി, കംപ്ലീറ്റ് ഫിലിം ഫീൽഡ് വിട്ടു മൈൻഡ്. അത് കഴിഞ്ഞ് ഇങ്ങനെ പിന്നെ പിന്നെ അത് കഴിഞ്ഞപ്പം എനിക്ക് ഇസ്ലാമാണ് ശരിയായത് എനിക്ക്. കാരണം ഇസ്ലാമില് വിഗ്രഹത്തെ ആരും ആരാധിക്കുക, അതാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. കാരണം അതിനു മുമ്പ് ഞാൻ കുറെ വിഗ്രഹങ്ങളെ ഞാൻ കബളിപ്പിക്കപ്പെട്ടു. കാരണം വെച്ചാല് ഈ ചെന്നൈയിലൊക്കെയാണ് വേളാങ്കണ്ണി മാതാവിന്റെ സ്റ്റാച്യൂല് കൊണ്ട് ഞാൻ സ്വർണം കൊണ്ട് ഇട ഇട്ടിട്ടുണ്ട്, സാരി പട്ടുസാരി കൊണ്ട് ഉടുപ്പിച്ചിട്ടുണ്ട്. ഏഹ് അപ്പം നമ്മ അതല്ലേ, നമുക്ക് അതിനും ഭേദം ആ സ്വർണ്ണമൊക്കെ നമുക്ക് പാവപ്പെട്ടവർ കല്യാണം കഴിക്കാൻ കൊടുക്കാം അല്ലേ? ഇപ്പം പള്ളികളിലൊക്കെ എല്ലാവരും എല്ലാം ഒന്നും പാവങ്ങൾ കൊടുക്കണമെന്നില്ല, അവർ ലൂട്ടി അടിക്കും, അതൊക്കെ അതൊക്കെ മിസ്യൂസ് that മണി. അപ്പോ ഇതെല്ലാം ഞാൻ തിരിച്ചറിഞ്ഞു. നമ്മൾ സഹായിക്കുമ്പോൾ നമ്മൾ ജീവനുള്ള ആളെയാണ് നമ്മൾ സഹായിക്കുന്നത്, നമ്മൾ തിരിച്ചറിഞ്ഞു. പിന്നെ ഇസ്ലാമിൽ ഒരു വിഗ്രഹമില്ല.
അതെ.
അവർ പ്രാർത്ഥിക്കുന്നത് എല്ലാം സൃഷ്ടിച്ച ദൈവത്തോടാണ്. ഈ ഇത് തന്നെയാണ് നമ്മളെ എല്ലാ പ്രവാചകന്മാരും ഈ അബ്രാഹം തൊട്ട് മോശ ഇവരെല്ലാരും പഠിപ്പിച്ചത് അത് തന്നെയാണ്. ഇതാ എല്ലാം സൃഷ്ടിച്ച ദൈവത്തോട് പ്രാർത്ഥിക്കാനാണ് നമ്മളെ പഠിപ്പിച്ചേക്കുന്നത്, ഈ പറഞ്ഞ ജീസസ് വരെ. പക്ഷെ ഇപ്പം ജീസസിന്റെ ആണെങ്കിൽ സ്റ്റാച്ചു ഉണ്ട്, ജീസസിന്റെ സ്റ്റാച്ചുവിൽ തൊട്ടുണ്ട് എല്ലാ വർഷവും അവര് ജീസസിനെ ഗുഡ് ഫ്രൈഡേ തൂക്കിക്കൊല്ലുക, തൂക്കിക്കൊല്ലുന്നു, കുരിശിനെടുത്ത് കടത്തുന്നു, മുത്തുന്നു. എല്ലാ വർഷവും കൊല്ലണോ? സി, എന്നോ നടന്നത് എന്നോ നടന്നോ നട നടക്കാതിരിക്കുക, നമുക്കതൊന്നും അറി അറിയത്തില്ല. അപ്പം അങ്ങനത്തെയൊക്കെ അതെല്ലാം തിരിച്ചറിഞ്ഞപ്പോ എനിക്ക് ഇസ്ലാമാണ് ശരിയെന്ന് എനിക്ക് തോന്നി. എനിക്ക് അതാണ് അതാണ് ശരിയെന്ന് ഞാൻ ഇസ്ലാമായി. മുഹമ്മദ് നബി എന്താ പഠിപ്പിച്ചെന്നറിയോ? ഏത് രാജ്യത്ത് ജീവിക്കുന്നതോ ആ രാജ്യത്തിന്റെ സംസ്കാരം അനുസരിച്ച് വേണം നിങ്ങൾ ജീവിക്കാൻ. പക്ഷേ പുരോഹിതന്മാർ അത് കർശന നിയമവും കർക്കശ നിരോധ നിരോധങ്ങളാക്കി മാറ്റി.
ഉം.
ക്രിസ്ത്യാനിയായിരുന്നപ്പോൾ ഞാൻ എല്ലാവരോടും, കാരണം ജീസസ് പഠിപ്പിച്ചത് നിങ്ങൾ എല്ലാവരോടും ക്ഷമിക്കാനാണ് പറഞ്ഞേക്കുന്നത്, ക്ഷമിക്കുക, ക്ഷമിക്കുക, ക്ഷമിക്കുക. അതുകൊണ്ട് ഞാൻ എല്ലാവരോടും ക്ഷമിച്ച് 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 ക്ഷമിച്ചാണ് വന്നത്. ഇസ്ലാമിലോട്ട് വന്നപ്പോ ഇവിടെ തയ്യാറായിട്ട് കൈയും കാലും മുഖമൊക്കെ കഴുകി വളരെ ഭക്തിയോടെ മാറ്റിട്ട് നിന്ന് പിന്നെ വളരെ എളിമയോടെ ഈ നെറ്റി കൊണ്ട് തറയിൽ മുട്ടിക്കുക, ഇതൊക്കെ എനിക്ക് ഭയങ്കര അങ്ങോട്ട് this is the way, this is the right way, നമ്മൾ ദൈവത്തിന്റെ മുമ്പിൽ അത്രയും താണു വണങ്ങണം എന്നെനിക്ക് തോന്നി. അപ്പൊ എനിക്ക് ഇതിനെക്കുറിച്ച് ആരാണ് നിങ്ങളുടെ അള്ളാഹു ആരാന്ന് ഞാൻ ചോദിച്ചു. അപ്പൊ പറഞ്ഞു, സർവ എല്ലാം സൃഷ്ടിച്ച, അതായത് ഭൂമിയും ആകാശവും കടലും എല്ലാം സൃഷ്ടിച്ച ഒരു ദൈവമുണ്ട്. ആ ദൈവം, ദൈവത്തിന്റെ സിംഹാസനം ആകാശത്ത്, ഏഹ് പാദപീഠം ഭൂമിയില എന്ന് ബൈബിളിൽ പഠിച്ചേക്കുന്നു. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള ബിൽഡിംഗ് ആണ് നിങ്ങൾക്ക് ദൈവത്തിന് പണിയാൻ കൊടുക്കുക, പണിതുണ്ടാക്കുക? നമുക്ക് പണിതാ തീരുവോ? ആ അങ്ങനെയുള്ള ഒരു ചെറിയൊരു വിഗ്രഹത്തിനെ, വിഗ്രഹം എന്ന് വെച്ചാൽ ദൈവത്തിനെ സൃഷ്ടിക്കുന്ന ഒരു കുശവനാണോ?
നമ്മളെ സൃഷ്ടിച്ചത് ദൈവം. നമ്മൾ എത്ര സുന്ദരന്മാരാണ്. നമുക്ക് നല്ല കണ്ണുകൾ, ചുണ്ടുകൾ, ചിരി എല്ലാം നമുക്ക് ല- ജീവനുള്ളതെല്ലാം നമുക്കുണ്ട്. പക്ഷേ കുശുവനുണ്ടാക്കുന്ന ദൈവത്തിന് ജീവനില്ല. ഈ ദൈവത്തിന് ഒന്ന് മറിഞ്ഞു വീണാൽ മനുഷ്യന്റെ കരങ്ങൾ വേണം. നേ- ഇത് ബൈബിളിലാണ്, ബൈബിളിലുള്ളതാ. മനുഷ്യന്റെ കരങ്ങൾ കൊണ്ട് വേണം നേരെ നിർത്താൻ. ഒരു കാക്ക വന്ന് അപ്പിയിട്ടാൽ അതിന് തുട അതിന് തനിയെ തുടച്ചു നീക്കാൻ പറ്റുമോ ആ ദൈവത്തിന്? പറ്റത്തില്ല. പിന്നെ ദൈവത്തിനെ എന്തിനാണ് ഒരു റൂമിൽ എന്തിനാണ് പൂട്ടിയിടുന്നത്? ദൈവത്തിനെ ആർക്കെങ്കിലും പൂട്ടിയിടാൻ സാധിക്കുമോ? ദൈവത്തിനെ ആർക്കെങ്കിലും മോഷ്ടിക്കാൻ പറ്റുമോ? എന്തിനാ പൂട്ടിയിടുന്നത്? ഞാൻ അതാ പിന്നെയും പിന്നെയും പറയാണ്, ദൈവത്തിന്റെ സിംഹാസനം ആകാശത്തിൽ മുകളിലാണ്, പാദപീഠമാണ് ഭൂമിയിൽ. അപ്പൊ നമുക്ക് ആർക്കും ഒരു ഒരു ബിൽഡിങ്ങും പണിതിട്ട് അതിനുള്ളിൽ ദൈവത്തിനെ നമുക്ക് കൊണ്ടുവരാൻ സാധിക്കുകയില്ല. ഈ ഒരു സത്യം തിരിച്ചറിഞ്ഞപ്പോൾ ഞാൻ എനിക്ക് വിഗ്രഹങ്ങളോട് കംപ്ലീറ്റ് എല്ലാ വിഗ്രഹങ്ങളും വിട്ടു. ഈ ഒരു സത്യം തിരിച്ചറിഞ്ഞപ്പോൾ ഓ my God. അതുപോലെ തന്നെ ദൈവം ഭഗവത്ഗീതയിലെല്ലാം പഠിപ്പിക്കുന്ന ദൈവം ഒരു ഒരു ലൈറ്റാണ്, ഒരു പ്രകാശത്തിൽ വസിക്കുന്നു, അതിലുപരി നമ്മുടെ ഹൃദയത്തിൽ വസിക്കുന്നു. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പം നമ്മളിൽ തന്നെയാണ് ദൈവം. നമ്മളുടെ ശരീരമാണ് അമ്പലം അല്ലെങ്കിൽ പള്ളി. ഈ പള്ളിക്കുള്ളിൽ ദൈവം കുടിയിരിക്കുന്നു, ഇല്ലേ? ഇതാണ് ഇതാണ് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത്. മുസ്ലിം എന്ന് വെച്ചാല് ഞാൻ തിരിച്ചറിഞ്ഞു, എനിക്ക് ഇങ്ങനെ പ്രാർത്ഥിക്കുന്നതാണ് ഇഷ്ടം. വുദു കയ്യും കാലൊക്കെ കഴുകി തല എല്ലാം മറച്ച് ഏഹ് ഇങ്ങനെ താണ് വീണ് അത്രയും സുജൂദ് ചെയ്തും സുജൂദൊക്കെ ചെയ്താണ് എനിക്ക് അങ്ങനെ പ്രാർത്ഥിക്കാൻ എനിക്കിഷ്ടം. പക്ഷേ ഞാൻ ഖുറാൻ പഠിച്ചപ്പോൾ, ഖുറാൻ കൂടുതൽ ആഴത്തിൽ പഠിച്ചപ്പോൾ അതിനകത്ത് നാലിന്റെ നൂറ്റി ഇരുപത്തിനാലിൽ ഇങ്ങനെ പറയുന്നു, ആണോ പെണ്ണോ ആരായാലും സത്യവിശ്വാസിയായിക്കൊണ്ട് സൽക്കർമ്മങ്ങൾ ചെയ്യുന്നവനാരോ അവരാണ് സ്വർഗത്തിന് അവകാശി. അപ്പൊ ദൈവം നോക്കുന്നത് നമ്മുടെ ഹൃദയത്തിലോട്ടാണ്. ആണെന്നോ പെണ്ണെന്നോ മതം ഏത് മതമൊന്നും ദൈവം നോക്കുന്നില്ല. നിങ്ങളുടെ പ്രവൃത്തികൾ, നമ്മൾ എന്താണ് ചെയ്യുന്നത്, നമ്മൾ സമൂഹത്തിന് വേണ്ടി എന്താണ് ചെയ്യുന്നത്, നമ്മൾ പാവങ്ങൾക്ക് വേണ്ടി എന്താണ് ചെയ്യുന്നത്, നമ്മൾ ആരെങ്കിലും സഹായിക്കുന്നുണ്ടോ, ഒരു നേരത്തെ ഭക്ഷണം നമ്മൾ കൊടുക്കുന്നുണ്ടോ, നമ്മൾ ഒരു നേരത്തെ ഡ്രസ്സ് ആർക്കെങ്കിലും ഒരു ഡ്രസ്സ് ആർക്കെങ്കിലും വാങ്ങിച്ചോ, ഇതൊക്കെയാണ് അള്ളാഹു നോക്കുന്നത്, ദൈവം നോക്കുന്നത്. അല്ലാതെ ദൈവത്തിന്റെ ദൈവത്തിന് നമ്മുടെ പൂജ, നമ്മുടെ തേങ്ങ, ഇതൊന്നും ദൈവത്തിന് ആവശ്യമില്ല. ദൈവത്തിന് എന്ത് ചെയ്യാനാ? ദൈവം പറയുന്നേ നിങ്ങൾ പാവങ്ങളെ സഹായിക്കേ. കാരണം ഈ ലോകം ഒരു ട്രയൽ മാത്രമാണ്, ഒരു ട്രയൽ പരീക്ഷണമാണ്. നമ്മളെ നമ്മൾ എന്താണ് ഇവിടെ ഭൂമിയിൽ ചെയ്യുന്നത് അതാണ് ദൈവം നോക്കുന്നത്. അതിന്റെ റിവാർഡ് നമുക്ക് അടുത്ത ജന്മത്തിൽ നമുക്ക് കിട്ടും, അതിന്റെ റിവാർഡ്. അല്ലെങ്കിൽ ഈ ഭൂമിയിൽ തന്നെ കിട്ടും. ഇപ്പൊ തിന്മ ചെയ്യുന്നവന് ഈ ഭൂമിയിൽ തന്നെ തിന്മയുടെ അതിന്റെ പ്രതിഫലം കിട്ടും. നന്മ ചെയ്യുവാണെങ്കിലും ഈ മരിക്കുന്നതിന് മുമ്പ് തന്നെ അതിന്റെ പ്രതിഫലം ദൈവം കൊടുക്കും, തിന്മയായാലും നന്മയായാലും. അപ്പൊ അത് തിരിച്ചറിഞ്ഞുകൊണ്ട് ഞാൻ ഇപ്പം ഞാൻ പട്ടോ നേരത്തെ ഇതൊക്കെ ഇടുമായിരുന്നു, പട്ടമൊക്കെ ഇടുമായിരുന്നു, പർദ്ദയൊക്കെ ഇടുമായിരുന്നു. പക്ഷെ മുഹമ്മദ് നബി എന്താ പഠിപ്പിച്ചെന്നറിയോ? നിങ്ങൾ ഏത് രാജ്യത്ത് ജീവിക്കുന്നതോ ആ രാജ്യത്തിന്റെ സംസ്കാരം അനുസരിച്ച് വേണം നിങ്ങൾ ജീവിക്കാൻ. അപ്പൊ ഞാൻ ഇന്ത്യ ആണെങ്കിൽ ഇന്ത്യയുടെ സംസ്കാരം സാരിയും സൽവാറൊക്കെയാണ്. മുഹമ്മദ് നബി പറഞ്ഞേക്കുന്നത് നിങ്ങൾ മാന്യ മര്യാദയായിട്ട് ഡ്രസ്സ് ചെയ്യുക.
മാന്യമര്യാദയായിട്ട് ഡ്രസ് ചെയ്യുക, അതാണ് പറഞ്ഞേക്കുന്നത്. ദൈവം വളരെ കരുണാ കരുണാനിധിയാണ്, നമുക്ക് എല്ലാം വളരെ ഈസി ആക്കി തന്നിട്ടുണ്ട് ദൈവം. പക്ഷേ പുരോഹിതന്മാർ അത് കർശന നിയമവും കർക്കശ നിരോധ നിരോധങ്ങളാക്കി മാറ്റി. അത് പുരോഹിതന്മാർ ഉണ്ടാക്കിയതാണ്. പക്ഷെ മുഹമ്മദ് നബി പഠിപ്പിച്ചു തന്നേക്കുന്ന ഇസ്ലാം അല്ല ഇപ്പോൾ നിലവിൽ നിൽക്കുന്നത്.
ഉം.
പക്ഷെ ഞാൻ അത് പഠിച്ചത് കൊണ്ട് ഞാൻ എനിക്ക് I am free. എനിക്ക് എന്റെ ഇഷ്ടത്തിന് ഞാൻ ഡ്രസ് ചെയ്യുന്നു, എനിക്ക് ഇഷ്ടമുള്ളത് ഞാൻ കഴിക്കുന്നു, ഞാൻ പോകുന്നു, ഞാൻ ആരും ബുദ്ധിമുട്ടിക്കുന്നില്ല. പറ്റുമെങ്കിൽ ഞാൻ ആരെങ്കിലും സഹായിക്കും, കഴിയുന്നത്രയും ആരെയും ഉപദ്രവിക്കത്തില്ല. പക്ഷേ ഞാൻ ക്രിസ്ത്യനായിരുന്നപ്പോൾ ക്രിസ്ത്യാനിയായിരുന്നപ്പോൾ ഞാൻ എല്ലാവരോടും, കാരണം ജീസസ് പഠിപ്പിച്ചത് നിങ്ങൾ എല്ലാവരോടും ക്ഷമിക്കാനാണ് പറഞ്ഞേക്കുന്നത്, ക്ഷമിക്കുക, ക്ഷമിക്കുക, ക്ഷമിക്കുക.
അതെ. ഉം.
അതുകൊണ്ട് ഞാൻ എല്ലാവരോടും ക്ഷമിച്ച് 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 ക്ഷമിച്ചാണ് വന്നത്. ഇസ്ലാമിലോട്ട് വന്നപ്പോ ഖുറാനൊക്കെ പഠിച്ചു കഴിഞ്ഞപ്പോ അനീതിയെ പ്രതികരിക്കാൻ തുടങ്ങി. എന്തനീതി കണ്ടാലും അപ്പൊ തന്നെ ഭാഗത്തോട്ട് പറയും, നിങ്ങൾ ചെയ്യുന്നത് ശരിയല്ല, ഇത് ശരിയല്ല എന്ന് ആ പറയാനുള്ളൊരു ധൈര്യം വന്നു. അതാണ് ഇപ്പോഴും എന്റെ ജീവിതത്തിൽ നടക്കുന്നത്. ആരെയും ഉപദ്രവിക്കത്തില്ല.
കുടുംബത്തിനൊക്കെ പോയിരുന്നല്ലോ. ആ.
നമുക്കൊരു ഒരു വിളി വന്നു കഴിഞ്ഞാൽ പിന്നെ ആർക്കും നമ്മളെ നിർത്താനും പറ്റത്തില്ല. ഒരു ഒറ്റ ഓട്ടമാ, എല്ലാം ഉപേക്ഷിച്ച് എല്ലാം ഇട്ടെറിഞ്ഞു പോകുന്ന ഒരു പോക്കാണ് നമ്മളെ മക്കൾക്ക് പോണത്. അതായത് എനിക്കൊരിക്കലും ഇന്റൻഷൻ ഇല്ലായിരുന്നു. പെട്ടെന്ന് ആ മോനും എനിക്കും വിസ കിട്ടി. എങ്ങനെ വിസ കിട്ടിയെന്ന് എനിക്കറിയത്തില്ല. ആ പെട്ടെന്ന് പെട്ടെന്ന് പോണമെന്നൊരു ഇൻറ്റ്യൂഷൻ, ഭയങ്കരമായ ഒരു ശക്തി ഉണ്ടായി. അപ്പൊ ഞാൻ മോനെ കൊണ്ട് ഞാൻ അവിടെ പോയി. ആ.